പെട്രോളിന്റെയും സി എൻജിയുടെയും വില വീണ്ടും കൂടി ഇത് എന്ത് ന്യായം നോക്കൂ റിസർവേഷൻ ഒരു ലിമിറ്റ് വേണം വളരെ വളരെ മണി കുറഞ്ഞിട്ടൊന്നുമില്ല എടോ എല്ലാം സിമ്പിൾ നിങ്ങൾ മറ്റൊരാളുടെ വളർത്തു തത്തയാവുന്നുണ്ടോ ഈ ഇലക്ഷന് സ്വന്തം നിലപാട് വ്യക്തമാക്കൂ ഡെയിലി ഹൺ ആപ്പിൽ മാത്രം ശ്രദ്ധിക്കൂ ലൈവും ലോക്കൽ ചാനൽസിനോടൊപ്പവും നിഷ്പക്ഷമായ കാഴ്ചപ്പാടോടെ డైలీ హండ్ వాయికు సొంతం నిలబాటు వ్యక్తమాకు ఇప్పుడు తన్ని డౌన్లోడ్ చెయ్యు